യൂട്യൂബ് വിജയമന്ത്രം. നിങ്ങളുടെ ടൈറ്റിലും തമ്പ്നെയിലും എങ്ങനെ ആകർഷകമാക്കാം? സ്വാഗതം. ഹായ് ക്രിയേറ്റേഴ്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളുടെ വീഡിയോയിലേക്ക് കാഴ്ചക്കാരെ ക്ഷണിക്കുന്നതിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിക്കുന്ന രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്: ശീർഷകങ്ങളും ടൈറ്റിൽസ്, തംനെയിലുകളും തംനെയിൽസ്. നിങ്ങളുടെ കണ്ടന്റ് എത്ര മികച്ചതാണെങ്കിലും ഈ രണ്ട് കാര്യങ്ങൾ ശരിയല്ലെങ്കിൽ ആളുകൾ അത് കാണില്ല. അതുകൊണ്ട് നിങ്ങളുടെ വീഡിയോകളുടെ കണ്ടന്റ് ബിൽബോർഡ് എങ്ങനെ ഏറ്റവും ആകർഷകമാക്കാമെന്ന് നമുക്ക് നോക്കാം. ഭാഗം 1: തമ്പ്നെയിൽ ഡിസൈൻ തന്ത്രങ്ങൾ, തമ്പ്നെയിൽ സ്ട്രാറ്റജീസ്. ആദ്യം ഒരു തകർപ്പൻ തമ്പ്നെയിൽ എങ്ങനെ ഉണ്ടാക്കാം എന്ന് നോക്കാം. 1. ലക്ഷ്യം ആര്? പ്രേക്ഷകരെ മനസ്സിലാക്കുക. നിങ്ങളുടെ വീഡിയോയുടെ ലക്ഷ്യം സ്ഥിരം സബ്സ്ക്രൈബർമാർ ആണെങ്കിൽ നിങ്ങൾക്ക് പരിചിതമായ മുഖങ്ങളോ ചിഹ്നങ്ങളോ ഉപയോഗിക്കാം. പുതിയ കാഴ്ചക്കാരെയാണ് ലക്ഷ്യമിടുന്നതെങ്കിൽ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാകുന്ന സാർവത്രിക ഘടകങ്ങൾ ഉപയോഗിക്കുക. നിങ്ങളുടെ വീഡിയോ കാഴ്ചക്കാരന് എന്ത് പ്രയോജനമാണ് നൽകുന്നത് എന്ന സന്ദേശം തംനെയിലിലൂടെ നൽകാൻ ശ്രമിക്കുക. 2. കൃത്യതയാണ് പ്രധാനം. തമ്പ്നെയിൽ വീഡിയോയുടെ ഉള്ളടക്കത്തെ സത്യസന്ധമായി പ്രതിനിധാനം ചെയ്യണം. തെറ്റിദ്ധാരണ നൽകുന്ന ചിത്രങ്ങൾ ഉപയോഗിച്ചാൽ ആളുകൾ പെട്ടെന്ന് വീഡിയോ നിർത്തിപ്പോകും. ഇത് നിങ്ങളുടെ വാച്ച് ടൈം കുറയ്ക്കുകയും ഭാവിയിൽ യൂട്യൂബ് നിങ്ങളുടെ വീഡിയോകൾ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുന്നത് കുറയ്ക്കുകയും ചെയ്യും. 3. വൈകാരികമായ സ്വാധീനം. നിങ്ങളുടെ തമ്പ്നെയിൽ ഒരു വികാരം അല്ലെങ്കിൽ ഒരു കഥാസന്ദർഭം പ്രകടിപ്പിക്കണം. വലിയൊരു കണ്ടെത്തലിന്റെയോ തീവ്രമായ ചോദ്യത്തിന്റെയോ അല്ലെങ്കിൽ വലിയൊരു ആവേശത്തിന്റെയോ നിമിഷങ്ങൾ ഉൾപ്പെടുത്തി കാഴ്ചക്കാരന്റെ ആകാംക്ഷ വർദ്ധിപ്പിക്കുക. 4. മികച്ച ഡിസൈൻ ടിപ്സുകൾ. ചെറിയ സ്ക്രീനിലും വ്യക്തം. ഇന്ന് മിക്ക കാഴ്ചക്കാരും മൊബൈലിലാണ് വീഡിയോ കാണുന്നത്. അതുകൊണ്ട് ചെറിയ രൂപത്തിലും 1280 ബൈ 720 പിക്സൽ, അനുപാതം 16:9 തമ്പ്നെയിൽ വ്യക്തവും വായിക്കാൻ കഴിയുന്നതുമായിരിക്കണം. Rule of thirds. Rule of thirds. തമ്പ്നെയിലിലെ പ്രധാന വിഷയം ചിത്രത്തിന്റെ മധ്യത്തിൽ വെക്കാതെ അരികുകളിലേക്ക് മാറ്റി സ്ഥാപിക്കുക. ഇത് ചിത്രത്തിന് കൂടുതൽ ആകർഷകത്വം നൽകും. മിതമായി ഉപയോഗിക്കുക. അമിതമായ കളറുകളും എഴുത്തുകളും ഒഴിവാക്കി ലളിതവും എന്നാൽ ശക്തവുമായ ഡിസൈൻ ശൈലി തിരഞ്ഞെടുക്കുക. മാറ്റം വരുത്താൻ മടിക്കരുത്. തമ്പ്നെയിൽ പെട്ടെന്ന് വിജയിക്കുന്നില്ലെങ്കിൽ പുതിയ ഡിസൈൻ പരീക്ഷിക്കാനും പഴയവ മാറ്റി എഴുതാനും മടിക്കരുത്. ഭാഗം 2: Title magic. Title magic. തമ്പ്നെയിലുകൾ ശ്രദ്ധ പിടിച്ചു പറ്റുമ്പോൾ എന്തിനെക്കുറിച്ചാണ് വീഡിയോ എന്ന് തീരുമാനിക്കുന്നത് ശീർഷകങ്ങളാണ്. 1. രണ്ട് തരം ടൈറ്റിലുകൾ. തിരയാൻ കഴിയുന്ന ടൈറ്റിലുകൾ, സെർച്ചബിൾ. ആളുകൾ കൃത്യമായി തിരയുന്ന ചോദ്യങ്ങൾക്കോ വിഷയങ്ങൾക്കോ ഉത്തരം നൽകുന്ന ശീർഷകങ്ങൾ. ഉദാഹരണത്തിന്, ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുന്ന വിധം. കൗതുകമുണർത്തുന്ന ടൈറ്റിലുകൾ, ഇൻട്രീഗിംഗ്. കാഴ്ചക്കാരിൽ ആകാംക്ഷ ജനിപ്പിക്കുന്ന തരത്തിലുള്ള വ്യത്യസ്തമായ ശൈലിയിലുള്ള ശീർഷകങ്ങൾ.
2. ടൈറ്റിൽ എഴുതാനുള്ള നിയമങ്ങൾ. 1. കൃത്യത. ശീർഷകം ഒരിക്കലും വീഡിയോയുടെ ഉള്ളടക്കത്തിന് വിരുദ്ധമാവരുത്. 2. ചെറുതായി എഴുതുക. യൂട്യൂബിൽ ടൈറ്റിലിന്റെ ഒരു ഭാഗം മാത്രമേ പലപ്പോഴും കാണാറുള്ളൂ. അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട വാക്കുകൾ ടൈറ്റിലിന്റെ തുടക്കത്തിൽ തന്നെ ഉൾപ്പെടുത്തുക. 3. സൂക്ഷിച്ചുപയോഗിക്കുക. എല്ലാ അക്ഷരങ്ങളും വലിയ അക്ഷരങ്ങളിലോ ഓൾ ക്യാപ്സ് ഇമോജികളോ ഉപയോഗിക്കരുത്. പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഹൈലൈറ്റ് ചെയ്യാൻ മാത്രം ഇവ മിതമായി ഉപയോഗിക്കുക. ഭാഗം 3. അനലിറ്റിക്സ് ഉപയോഗിച്ച് പ്രകടനം മെച്ചപ്പെടുത്താം. നമ്മുടെ ശ്രമങ്ങൾ വിജയിച്ചോ എന്നറിയാൻ യൂട്യൂബ് സ്റ്റുഡിയോ അനലിറ്റിക്സ് ഉപയോഗിക്കണം. Click-through rate (CTR). നിങ്ങളുടെ ടൈറ്റിലും തമ്പ്നെയിലും എത്രത്തോളം ആകർഷകമാണ് എന്ന് CTR നോക്കിയാൽ മനസ്സിലാക്കാം. വാച്ച് ടൈം: CTR കൂടുതലാണ്, പക്ഷേ വാച്ച് ടൈം കുറവാണെങ്കിൽ നിങ്ങളുടെ ടൈറ്റിൽ ആകർഷിച്ചു, പക്ഷേ വീഡിയോയുടെ ഉള്ളടക്കം കാഴ്ചക്കാരെ പിടിച്ചു നിർത്തിയില്ല എന്ന് മനസ്സിലാക്കാം. പ്രചോദനത്തിനായി യൂട്യൂബ് സ്റ്റുഡിയോയിലെ ഓഡിയൻസ് ടാബ് പരിശോധിക്കുക. നിങ്ങളുടെ പ്രേക്ഷകർ കാണുന്ന മറ്റ് വീഡിയോകൾ കണ്ടെത്താം. അതുപോലെ അവർ യൂട്യൂബിൽ എന്താണ് തിരയുന്നതെന്ന് റിസർച്ച് ടാബ് ഉപയോഗിച്ച് മനസ്സിലാക്കുക. ഈ വിവരങ്ങൾ നിങ്ങളുടെ അടുത്ത വീഡിയോയുടെ ടൈറ്റിലും തമ്പ്നെയിലും മികച്ചതാക്കാൻ സഹായിക്കുമെന്ന് കരുതുന്നു. നന്ദി. ക്ലോസിംഗ്. അവസാനം, നിങ്ങളുടെ സമയം നൽകിയതിനും ഈ വീഡിയോ കണ്ടതിനും ഒരുപാട് നന്ദിയുണ്ട്. ഈ ടിപ്സുകൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ക്രിയേറ്റർ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ യൂട്യൂബ് ടിപ്പുകൾക്കായി എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.